നേരത്തെ ആ തൽക്കിലത കാണുന്നു, ആ രൂപത്തിൽ അത് മൊത്തം ഉണ്ടായിരുന്നത്. പക്ഷെ അത് പൊട്ടി വീഴാറായപ്പോ എന്ത് ചെയ്തു, ഇവരിപ്പോ പൊളിച്ചുകാണ്ട് ഒന്ന് നന്നാക്കി ഉണ്ടാക്കുകയാണ്. ആ പഴയ സ്റ്റൈലിൽ തന്നെ അത് നന്നാക്കി ഉണ്ടാക്കുകയാണ്. ഈ കാണുന്നതാണ് കിണർ. മദീനയിലെ സംസം എന്ന പേരിലാണ് ഈ കിണർ അറിയപ്പെടുന്നത്. ആ കെട്ടിടത്തിന്റെ പഴയ രൂപമാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇങ്ങനെയാണ് പുറത്ത് ഈ മുന്നിൽ കാണുന്ന കിണറാണ്
മേലെ കമ്പില്ല.
ആ മേലെ കിഴിച്ചിട്ടത്.
എന്തെന്ന് വെച്ചാല്
അത് നമ്മളെ നാട്ടിലെ ബാത്റൂമിൽ നിന്ന് കിണറുണ്ടാവൂലേ, പകുതി ബാത്റൂമിലും പകുതി പുറത്തൊക്കെ ആയിട്ട് ആ ഒരു സിസ്റ്റമാണ് ഈ കാണുന്നത്. ഇനി ബാത്റൂമാണോ അല്ലെന്നുള്ള അറിയില്ല. ഉള്ളിക്കാർക്കും പ്രവേശനമില്ല. വല്യമാര് പേരിട്ടതാണ്.
എന്താ ഒരു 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 ചെറിയ കിളിക്കൂടുണ്ടല്ലോ,
ഇത് പേര് സംസം, മദീനയിലെ സംസം എന്നാണ് അറിയപ്പെടുന്നത്.
ചെറിയ കിളിക്കൂടുണ്ടല്ലോ അവിടെ.
ഇനി അപ്പുറത്തെ ഡോർ തുറന്നുകളാ ആളുകൾ അത് തുറന്നിടൽ ചിലപ്പോ. പിന്നെ ജനലിന്റെ കോലപ്പ കാണുന്നൊക്കെ പഴയ കാലത്തുള്ള. അപ്പൊ അതാണ് ഇപ്പൊ അതിന്റെ ഉള്ളിലത്തുള്ള ഡോറാണ്. കയറി കഴിഞ്ഞാൽ പഴയ ഇടനാഴിയാണ്. രണ്ട് ഭാഗത്തേക്ക് റൂമുകളുണ്ട്. അപ്പുറത്ത് വലിയ ഹാളാണ്. ഈ ഡോർ തുറന്നിട്ട് കാണാൻ പറ്റുന്നത് ചിലപ്പോ തുറക്കലുണ്ട്, പണിക്കാർക്ക് ലീവായതുകൊണ്ട്.